നമസ്കാരം. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മകളെ പിതാവ് വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. കല്യാണത്തിന് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് സംഭവം. സംഭവം കേരളത്തിലല്ല, മധ്യപ്രദേശിലെ ഗ്വാളിയറിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇരുപതുകാരിയായ മകളെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച പിതാവ് വെടിവെച്ച് കൊന്നുകളഞ്ഞത്. വീട്ടുകാർ ഉറപ്പിച്ച വിവാഹത്തിന് പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. വിവാഹം പരസ്യമായി എതിർക്കുകയും താൻ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതായിരുന്നു ഈ കുട്ടി ചെയ്ത തെറ്റ്. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരുന്നു. തന്റെ ഇഷ്ടമില്ലാതെ വീട്ടുകാർ വിവാഹത്തിന് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന പെൺകുട്ടി വീഡിയോയിൽ പറയുന്നുണ്ട്. ജീവനെക്കുറിച്ച് പേടിയുണ്ട് എന്നും തന്റെ പ്രശ്നത്തിന് കാരണം പിതാവും മറ്റ് കുടുംബാംഗങ്ങളുമാണെന്നുമാണ് യുവതി പറയുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ കുട്ടി പറയുന്നത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ്: എനിക്ക് വിക്കിയെ കല്യാണം കഴിക്കണം. എൻ്റെ വീട്ടുകാർ ആദ്യം സമ്മതിച്ചിരുന്നതാണ്, എന്നാൽ പിന്നീട് വിസമ്മതിക്കുകയായിരുന്നു. അവർ തന്നെ ദിവസവും മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ കുടുംബമാണ് ഉത്തരവാദികളെന്നും പെൺകുട്ടി പറയുകയാണ്. പെൺകുട്ടി വീഡിയോയിൽ പറയുന്ന വിക്കി ഉത്തർപ്രദേശിലെ ആഗ്രയിൽ താമസിക്കുകയാണ്. ആറു വർഷമായി വിക്കിയും പെൺകുട്ടിയും പ്രണയത്തിലാണ്. വീഡിയോ വലിയ രീതിയിൽ വൈറലായതോടെ സൂപ്രണ്ട് ധർംവീർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാരോട് ഇദ്ദേഹം സംസാരിച്ചു. പ്രശ്നം പരിഹരിക്കാൻ ഒരു കമ്മ്യൂണിറ്റി പഞ്ചായത്ത് യോഗം ചേരുകയും ചെയ്തു. വീട്ടിൽ നിൽക്കാൻ കഴിയില്ല എന്ന് പെൺകുട്ടി തറപ്പിച്ചു പറഞ്ഞു. തന്നെ സ്ത്രീകളെ പിന്തുണയ്ക്കാനായുള്ള സർക്കാർ നടത്തുന്ന സംരംഭമായ വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് കൊണ്ടുപോകാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു യുവതി. അതേസമയം മകളോട് തനിച്ച് സംസാരിക്കണമെന്ന് പെൺകുട്ടിയുടെ പിതാവ് ആവശ്യപ്പെടുകയായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ പെൺകുട്ടി അനുസരിക്കില്ല എന്ന് മനസ്സിലായതോടെ ഇയാൾ തന്റെ കൈവശമുള്ള നാടൻ തോക്കെടുത്തു കൊണ്ടുവന്ന് മകളുടെ നെഞ്ചിൽ വെടിയുതിർക്കുകയായിരുന്നു. നെറ്റിയിലും കഴുത്തിലും കണ്ണിനും മൂക്കിനുമിടയിലുള്ള ഭാഗത്താണ് വെടിയേറ്റത്. വെടിയേറ്റ പെൺകുട്ടി ഉടൻ കുഴങ്ങി വീഴുകയും മരിക്കുകയും ചെയ്യുകയായിരുന്നു. പെൺകുട്ടിയുടെ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ബന്ധു ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ പിടികൂടാനുള്ള ശ്രമവും തുടങ്ങുകയായിരുന്നു പിന്നീട്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. ഇതാ ഗ്രാമത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്.